ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മിത്രയുടെയും ആര്യൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. അങ്ങനെ ഡോക്ടർ നമ്മുടെ ബാലനെ പരിശോധിച്ച ശേഷം പുറത്തു നിൽക്കുന്ന ബൈസ്റ്റാൻഡറോട് കയറി കണ്ടോളാൻ പറയൂ, എന്തൊക്കെയോ ചെറിയൊരു ബോധം വരുന്നുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ സിസ്റ്റർ വന്നിട്ട് മിത്രയോട് വന്നിട്ട് അകത്ത് കയറി ആവശ്യമുണ്ടെങ്കിൽ കാണാവുന്നതാണ് എന്ന് പറഞ്ഞ് നമ്മുടെ മിത്ര അകത്തേക്ക് കയറി പോവാണ്. അകത്തേക്ക് എന്ന് കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടർ ചോദിച്ചു, മെഡിസിൻ ഉടനെ എത്തുമല്ലോ അല്ലേ? ആ, ഉടനെ എത്തും ഡോക്ടർ. ആ, എന്നാൽ ശരി, കയറി കണ്ടോളൂ. അങ്ങനെ മിത്ര അകത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് അങ്കിൾ, ഞാൻ മിത്രയാ അങ്കിൾ, ആര്യൻ പുറത്തുണ്ട്, ഞാൻ മിത്രയാ, അങ്കിളിനിപ്പോൾ സുഖമായി, എല്ലാ സുഖമായിട്ടോ, കുഴപ്പമൊന്നുമില്ല കേട്ടോ എന്നൊക്കെ ഇവളിങ്ങനെ പറയുകയാണ്. അപ്പോഴും നമ്മുടെ ബാലനിങ്ങനെ പതുക്കെ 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 ഇങ്ങനെ സംസാരിക്കുക, ആര്യൻ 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 എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക കേട്ടോ, ആവർത്തിച്ച് ആവർത്തിച്ച്. ഞാൻ ആര്യനല്ല, ഞാൻ മിത്രയാ, മിത്ര. അപ്പോഴും ആര്യൻ എന്നാണ് പറയുന്നത്. ആര്യൻ ആര്യൻ എന്നല്ലേ പറയുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് മിത്രയ്ക്ക് ഒത്തിരി സന്തോഷമായിട്ടോ. അപ്പോഴേക്ക് സിസ്റ്റർ വന്നിട്ട് പുറത്തേക്ക് നിന്നോട്ടോ ഇനി എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ മിത്ര പുറത്തേക്ക് ഇറങ്ങി പോവാണ്. നമ്മുടെ ആര്യനാണെങ്കിൽ ഇതേ സമയം മെഡിക്കൽ സ്റ്റോറിൽ മരുന്ന് അന്വേഷിക്കുകയാണ്. ഓരോ സ്ഥലത്തേക്കും വിളിച്ച് അരി ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. കാരണം രാത്രിയിലൊക്കെ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മരുന്ന് കിട്ടാൻ പാടാണ്. ആ ടൗണിൽ മെഡിക്കൽ സ്റ്റോർ ഇട്ടിരിക്കുന്ന ആളെയൊക്കെ രാത്രി നമ്പർ സംഘടിപ്പിച്ച് ഇവൻ വിളിക്കുക, അപേക്ഷിക്കുന്നുണ്ട് ആ കടക്കാരനോട്, എങ്ങനെയെങ്കിലും ഒന്ന് കടയിൽ വന്ന് മരുന്നൊന്ന് എടുത്ത് തരാവോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അയാൾ പറ്റത്തില്ല, കട അടച്ചതല്ലേ, കണ്ടില്ലേ, ഇനി അങ്ങ് വരാനൊന്നും പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് പലതവണ ഇവൻ കെഞ്ചി കേടപേക്ഷിച്ചിട്ടും പറ്റില്ല എന്ന് തന്നെ പറയാം. അവസാനം ആര്യൻ തനി സ്വഭാവം പുറത്തെടുത്തു. ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടി നിൻ്റെ കാല് പിടിച്ചത് ഞാൻ, നിങ്ങളിവിടെ വന്ന് ഇതെടുത്ത് തരുമ്പോഴത്തേക്കും പത്ത് മിനിറ്റ് വൈകും, എനിക്കാണെങ്കിൽ ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആര്യൻ ദേഷ്യപ്പെടുക. നിങ്ങൾക്കും ഇല്ലേ അച്ഛനും അമ്മയൊക്കെ, എൻ്റെ അച്ഛന് വേണ്ടിയിട്ട് ഒന്ന് ദയവ് കാണിക്ക് ചേട്ടാ പ്ലീസ് എന്ന ആര്യൻ പറഞ്ഞ് അവസാനം അയാളൊന്ന് മനസ്സലിയുന്നുണ്ട് കേട്ടോ. ആ ശരി ശരി, താനവിടെ നിൽക്കുക, ഞാനിപ്പോൾ വരാം. എന്തായാലും മരുന്ന് കിട്ടി. മരുന്ന് കൊണ്ടുവന്ന് നമ്മുടെ ആര്യൻ സിസ്റ്ററുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. എങ്ങനെയുണ്ട് അച്ഛന് എന്നിപ്പോൾ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇത്ര അടുത്ത് പോകണ്ട കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് അച്ഛനെന്ന് സിസ്റ്ററോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇപ്പോൾ ഓക്കെ ആണ്, കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഈ മരുന്നൂടെ ചെയ്യാതെ പൂർണ്ണമായിട്ടും ഓക്കെ ആവില്ല, പേടിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് ആ മരുന്ന് മേടിച്ചുകൊണ്ട് അങ്ങോട്ട് പോയി. അപ്പോഴേക്കും മിത്ര ആര്യനോട് പറഞ്ഞു, ആര്യ, ആര്യനൊന്ന് റെസ്റ്റ് എടുക്കുക, നന്നായിട്ട് കിതയ്ക്കുന്നുണ്ടല്ലോ, ഞാനേ ഇടയ്ക്ക് അങ്കിളിനെ കയറി കണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ആകാംക്ഷയോടെ നമ്മുടെ ആര്യൻ എന്തായി എന്ത് കാര്യങ്ങളെന്നിങ്ങനെ ചോദിക്കുക. അപ്പോൾ പൂർണ്ണമായിട്ട് ഓർമ്മ തെളിഞ്ഞില്ലെങ്കിലും ആര്യൻ ആര്യന് അങ്കിൾ ഇടയ്ക്ക് പറഞ്ഞുകൊണ്ടേ ഇരുന്നു. മാത്രമല്ല മിത്രാന്നും പറഞ്ഞു കേട്ടോ. എന്തായാലും അങ്കിളിൻ്റെ മനസ്സിൽ നിന്ന് നമ്മൾ രണ്ടുപേരും പൂർണ്ണമായിട്ടും പോയിട്ടില്ല ആര്യ എന്ന് മിത്ര സന്തോഷത്തോടു കൂടിയാട്ടോ പറയുന്നത്. ആര്യനപ്പം ഒന്നും മിണ്ടുന്നില്ല. എന്താ ആര്യ, ഞാൻ രാത്രി വന്നതിൻ്റെ ദേഷ്യത്തിലാണോ ഇപ്പോഴും എന്നോടൊന്നും മിണ്ടാത്തത്? ആ ദേഷ്യം ഇതുവരെ മാറിയില്ലേ? അപ്പോഴും ആര്യനൊന്നും മിണ്ടുന്നില്ല. ഈ സമയത്തും നമ്മുടെ ബാലനകത്ത് കിടന്ന ആര്യ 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 എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ആര്യ അകത്തേക്ക് കയറി ചെല്ലാണ്. തൻ്റെ അച്ഛൻ്റെ കൈ പിടിച്ച് നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് ആര്യൻ ഇങ്ങനെ നിൽക്കുക. ആര്യ, ആര്യനെ കാണണം, ആര്യനെ എനിക്ക് കാണണം എന്നും പറഞ്ഞുകൊണ്ട് സംസാരിക്കുന്ന ബാലനെ നോക്കി ഒന്നും മിണ്ടാതിരിക്കുകയാണ്. ആര്യ മോനെ, എനിക്ക് അവനെ ഒന്ന് കാണണം, എനിക്ക് ആര്യനെ കാണണം, എൻ്റെ ആര്യൻ എവിടെ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. എന്തായാലും ആര്യൻ്റെ കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകിക്കൊണ്ടേ ഇരിക്കുക. അച്ഛാ, ഞാനാ അച്ഛാ, ഞാൻ ആര്യനാ, അപ്പം ഞാൻ ആര്യനാ അച്ഛാ. അപ്പോഴും ആര്യ ആര്യനെ കാണണം എന്നിങ്ങനെ പലമ്പിക്കൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് ആര്യനോട് സിസ്റ്റർ വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ കുറേ നേരം നിൽക്കാൻ പാടില്ല കേട്ടോ I C യുവിൽ, അതുകൊണ്ട് ഒന്ന് ഇറങ്ങണം. പക്ഷേ ഈ ആര്യൻ്റെ കയ്യിൽ നിന്നും വിടാനായിട്ട് അച്ഛൻ കൂട്ടാക്കുന്നില്ല. ബലമായിട്ട് ആ കൈ അവിടെ വെച്ചിട്ടാണ് നമ്മുടെ ആര്യൻ പുറത്തേക്ക് ഇറങ്ങി പോകുന്നത്. സങ്കടപ്പെട്ടുകൊണ്ട് തന്നെ ആര്യൻ പുറത്തിറങ്ങി കണ്ണ് തുടച്ചിട്ട് പുറത്തിറങ്ങി ഇങ്ങനെ നിൽക്കുക. എന്തായാലും അച്ഛന് പുറത്ത് ഓക്കെ, എല്ലാം ഓക്കെ ആണെന്ന് പുറത്ത് നിൽക്കുന്ന മിത്രയോട് ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ആകാശും ധർമ്മനും കൂടെ ഓടിയെത്തി കാര്യം തിരക്കാണ്. അപ്പം നടന്ന കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞു. പക്ഷേ ഇപ്പം കുഴപ്പമൊന്നുമില്ല, ഓക്കെ ആയി വരുന്നുണ്ട്. അപ്പോൾ ഒരു മരുന്ന് മേടിക്കണമായിരുന്നു, ആര്യൻ മരുന്ന് മേടിച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് മിത്ര പറഞ്ഞു. എടാ, നീ തക്ക സമയത്ത് അച്ഛനെ കണ്ടത് ഭാഗ്യമായിട്ടോ. അല്ല, വീട്ടിൽ വേറെ ആരും അറിഞ്ഞിട്ടില്ലല്ലോ അല്ലേ? ഇല്ല, ആകാശിനോട് പോലും ഞാൻ ഇവിടെ എത്താറായപ്പോഴാണ് പറഞ്ഞത്. ആ, എന്തായാലും നിങ്ങൾ കയറി കാണണം, കുറച്ച് നേരം അടുത്ത് വന്നിരിക്കുക, അടുത്തൊന്നിരിക്കുക എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അച്ഛനെ രക്ഷിച്ചതും ഇവിടെ കൊണ്ടുവന്നതും ഞാനാണെന്ന് അച്ഛനോട് പറയാൻ നിൽക്കണ്ട കേട്ടോ. അതെന്താ അച്ഛനതറിയണ്ടേ? വേണ്ട, അതറിയണ്ട, പറയണ്ട, അത് ശരിയാവൂല എന്ന് ആര്യൻ വലിയ ജാടയിടുന്നു. ഈ ചെറുക്കൻ ഇത് എന്തിൻ്റെ കേടാ? ഹേ, ആ അച്ഛൻ അവിടെ കിടന്ന് ആര്യനെ കാണണമെന്നും പറഞ്ഞ് കിടന്ന് വിളിച്ച് കൂവുന്നതാ ഈ മനുഷ്യൻ കേട്ടതല്ലേ? എന്നിട്ടാണ് ഇനിയും വലിയ ജാടയിടുന്നത്. ഇയാൾക്കെന്താ ഈഗോയാണോ? എന്തായാലും നമ്മുടെ മിത്ര ആര്യനോട് പറഞ്ഞു, ആര്യനെ രക്ഷിച്ചതെന്ന് അങ്കിൾ അറിയണമായിരുന്നു ആര്യ. വേണ്ട, ഒരിക്കലും വേണ്ട. അല്ല, ആര്യൻ ഇത്രയും കഷ്ടപ്പെട്ടതല്ലേ, നമ്മുടെ ത്യാഗമൊന്നും അറിയിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, എന്നാലും അങ്കിളിന് വേണ്ടി ആര്യനുണ്ട് എന്ന് അങ്കിൾ അറിയട്ടെ. പക്ഷെ അതിന് മറുപടിയൊന്നുമില്ല കേട്ടോ ആര്യന്, ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. മിത്രയോട് മിത്രയോർത്ത് തന്നോടുള്ള പിണക്കം കൊണ്ടായിരിക്കാമെന്ന്. എന്തായാലും നമ്മുടെ ധർമ്മനും ആകാശും കൂടെ ആര്യനെ ബാലനെ കാണാനായിട്ട് അകത്തേക്ക് ചെല്ലാം. അച്ഛാ അച്ഛാ, അപ്പോൾ ആളിയ എന്നും പറഞ്ഞുകൊണ്ട് ധർമ്മനും ഞാനും മാമനുമാ. അപ്പോഴേക്കും ദേ ഇപ്പോൾ ഒക്കെ നോർമലായിട്ടുണ്ട്, എന്നാലും കൂടുതൽ നേരം സംസാരിപ്പിക്കണ്ട കേട്ടോ എന്ന് സിസ്റ്റർ വന്ന് പറഞ്ഞു. ഈ സിസ്റ്റർ ഇതിനെ ചുമതലപ്പെടുത്തിയേക്കുന്നതാന്ന് തോന്നുന്നു. ആരേലും വന്ന് മിണ്ടാൻ തുടങ്ങുമ്പോൾ അധികം മിണ്ടിക്കണ്ട, അധികം മിണ്ടിക്കണ്ട എന്നും പറഞ്ഞ്. എന്തായാലും ബാലൻ കണ്ണ് തുറന്നു കേട്ടോ. ബാലൻ കണ്ണ് തുറന്നു കഴിഞ്ഞപ്പോഴേക്കും ധർമ്മനെയും ആകാശിനെയും കണ്ടു കഴിഞ്ഞ് ഇത്ര നേരം അദ്ദേഹം കണ്ണും തുറന്നിട്ടില്ലായിരുന്നു. ആ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നിങ്ങൾ ഇതെങ്ങനെ അറിഞ്ഞത് എന്നൊക്കെ ചോദിക്കുകയാണ്. ഗോമതി പേടിച്ചോ? ഏ കുഴപ്പമൊന്നും ഇല്ലെന്ന് പറഞ്ഞേരേട്ടോ. ഏ ഇല്ല അളിയാ, ചേച്ചിയൊന്നും അറിഞ്ഞിട്ടൊന്നും ഇല്ല. അപ്പം നിങ്ങളെങ്ങനെയാ അറിഞ്ഞത്? അപ്പോൾ അളിയനെ ഇവിടെ കൊണ്ടുവന്ന ആൾ വിളിച്ച് പറഞ്ഞതാ. അപ്പം ആരാ ആരാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്? അപ്പോൾ അളിയൻ വീണ് കിടക്കുന്നത് കണ്ടത് ഒരു ചെറുപ്പക്കാരനാണ്, അയാളാ ഇവിടെ എത്തിച്ചത്. അങ്ങനെ ബാലനിങ്ങനെ പറയാണ്, ആദ്യം മുള്ളു കൊണ്ടാണ് കരുതിയത്, കുഴഞ്ഞു വീണ് കിടക്കുന്ന സമയത്ത് ആരോ വന്നതും എടുക്കുന്നതൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. പിന്നീട് ഞാൻ കണ്ണു തുറക്കുമ്പോൾ ആശുപത്രിയിലാണെന്ന് എനിക്ക് മനസ്സിലായി. എന്നാലും ആരാ എന്നെ രക്ഷിച്ചത്? ഇടയ്ക്കെപ്പോഴോ ഓർമ്മ വീണ്ടും പോയി എന്നൊക്കെ ഇങ്ങനെ പറയുക. കുറച്ച് മുമ്പ് വന്ന് എൻ്റെ അടുത്ത് ആരോ നിന്നു, പക്ഷേ എനിക്ക് അങ്ങോട്ട് ബോധം പൂർണ്ണമായിട്ടുമില്ല. അയാൾ വന്ന് അടുത്ത് നിന്ന് പിന്നെ എനിക്ക് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ബോധം വന്നതെല്ലാം നേരെ ആയത്. എന്നെ രക്ഷിച്ച ആളാണോ ആയത്? എനിക്ക് അയാളെ ഒന്ന് കാണണം. എന്തായാലും ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ തോന്നുക തോന്നുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. പക്ഷെ അയാൾ പോയി എന്ന് ആകാശം ധർമ്മനും പറയാ. നമ്പറെങ്കിലും ഉണ്ടോ എനിക്കൊന്ന് വിളിച്ച് സംസാരിക്കാനായിട്ട്? ആ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് വിളിക്കാം. ആ എനിക്ക് വിളിക്കണം, എനിക്ക് അയാളോട് സംസാരിക്കണം. ആ എന്തായാലും അളിയൻ ഇപ്പം വിശ്രമിക്കുക, സന്തോഷമായിട്ടിരിക്കുക, കുഴപ്പമൊന്നും ഉണ്ടായില്ലല്ലോ. എപ്പോഴാണ് നമുക്ക് ഇവിടെ നിന്ന് പോകാൻ പറ്റുന്നത്? എനിക്ക് ഗോമതി ഒന്ന് കാണണം. ആ ഞങ്ങൾ ഡോക്ടറോട് ചോദിക്കാം, എന്തായാലും ഇന്ന് രാത്രി പോകാൻ പറ്റുമെന്ന് തോന്നണില്ല. അച്ഛൻ കിടന്നോ, ഞങ്ങൾ പുറത്തുണ്ടാകും, പേടിക്കൊന്നും വേണ്ടാട്ടോ അച്ഛൻ എന്നൊക്കെ പറഞ്ഞ് ആകാശം ധർമ്മനും പുറത്തേക്ക് ഇറങ്ങി പോവുക. അപ്പോഴേക്ക് സിസ്റ്റർ വന്ന അച്ഛൻ്റെ മരുന്നിൻ്റെ കാര്യമൊക്കെ പുറത്ത് നിൽക്കുന്ന ആര്യനോട് പറഞ്ഞിട്ടുണ്ട് എന്ന് ഈ ധർമ്മനോടും ആകാശിനോടും പറയാട്ടോ. ആര്യൻ ആണെങ്കിൽ തലയ്ക്ക് കൈയും കൊടുത്തിങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും മിത്ര എന്തേലും കഴിച്ചായിരുന്നോ എന്നിങ്ങനെ ആ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആര്യൻ പറഞ്ഞു, ആ കഴിച്ചു. അല്ല നീയോ? അത് സാരമില്ല, അതെ ഞാൻ പറഞ്ഞിട്ടുണ്ട് പട്ടിണി കിടക്കരുത് പട്ടിണി കിടക്കരുതെന്ന്. അപ്പോഴാണ് ധർമ്മനും ആകാശും കൂടി അങ്ങോട്ടേക്ക് വരുന്നത്. അച്ഛൻ സംസാരിച്ചല്ലോ അല്ലേ? ആ സംസാരിച്ചു, ഇനിയിപ്പോൾ പ്രശ്നമൊന്നുമില്ല അച്ഛന്. രാവിലെ വരെ നോക്കിയിട്ട് ഡിസ്ചാർജ് ചെയ്യാമെന്ന് ഡോക്ടറും പറഞ്ഞു. അപ്പം നിങ്ങൾ ഇനി ഇവിടെ നിന്ന് വെറുതെ സമയം കളയേണ്ട, വീട്ടിലേക്ക് ചെല്ലാൻ നോക്ക്. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, അത് സാരമില്ല, ഞങ്ങളോട് ഇവിടെ നിൽക്കാം അല്ലേ ആര്യ? അപ്പോൾ ആര്യം പറഞ്ഞു, അതെ ഞങ്ങളോട് ഇവിടെ നിൽക്കാം, ഒന്നും വേണ്ടെന്നേ, ഇനിയിപ്പോൾ കുഴപ്പമൊന്നും ഇല്ലല്ലോ. പിന്നെ അളിയനൊരു കാര്യം ചോദിച്ചു, ആരാണ് രക്ഷിച്ചത്, ആരാണ് ആശുപത്രി കൊണ്ടുവന്നത്? ഒരു ചെറുപ്പക്കാരനാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അയാളെ കാണണമെന്നും ഒരു നന്ദി പറയണമെന്നൊക്കെ അളിയൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്ക് ആകാശ് പറഞ്ഞു, എടാ ഒരു പ്രത്യേക മരുന്നൊക്കെ നീ മേടിച്ചു കൊടുത്തു എന്നൊക്കെ പറഞ്ഞു. ഇവിടുത്തെ കാശൊക്കെ ആയിട്ട് കുറച്ച് കാശ് നിൻ്റെ ആയിട്ടില്ലേ, ദാ ഇന്നാ ഇത് നീ വെച്ചോ എന്നും പറഞ്ഞാൽ കാശ് കൊടുത്തു. അപ്പോഴേക്കും മിത്ര ദേ ബാഗെടുത്തേ, എന്നിട്ട് ആ കാശ് ആകാശിൻ്റെ പോക്കറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മിത്രയും കൊണ്ട് ആര്യൻ അവിടെ നിന്ന് പോവാണ്. അങ്ങനെ ഒരു ഹോട്ടലിന് മുന്നിൽ കൊണ്ടുപോയി വണ്ടി നിർത്തി. ഇറങ്ങ്, ഒരു ചായ കുടിക്കാന്ന് പറഞ്ഞു. മിത്ര ആഹാരം കഴിച്ചിട്ടില്ലല്ലോ, ചേട്ടാ രണ്ട് ചായ.
ലൈറ്റാണോ സ്ട്രോങ് ആണോ? അപ്പോൾ ഒന്ന് ലൈറ്റ്, ഒരു സ്ട്രോങ്. ആ ആയിക്കോട്ടെ. ആര്യ, കഴിക്കാൻ എന്തെങ്കിലും വേണോ? എനിക്കൊന്നും വേണ്ട എന്ന് ആര്യം പറഞ്ഞു. എന്നാ എനിക്ക് നല്ല വിശപ്പുണ്ട് ആര്യ, എനിക്കെന്തെങ്കിലും ഒരു ബണ്ണെടുക്കാവോ എന്നിങ്ങനെ പറഞ്ഞു. ആ ചേട്ടനൊരു ബണ്ണെടുത്ത് കൊടുത്തു കേട്ടോ. ആര്യ, ഇങ്ങനൊരു പാതിരാത്രി ആര്യൻ്റെ കൂടെ ഇവിടെ വന്നിങ്ങനെ ചായ കുടിക്കാൻ ഒരു രസം തോന്നുന്നു അല്ലേ? ആ കഷ്ടപ്പെട പെടാത്തവർക്ക് ഒരു രസം, നൊസ്റ്റാൾജിയ ചായ കുടി പാതിരാത്രി. ആ വിദൂരത, പക്ഷേ കഷ്ടപ്പെടുന്നവർക്ക് അങ്ങനെയല്ല കേട്ടോ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഏ അതങ്ങനെയൊന്നും അല്ല, പാതിരാത്രിയും വിദൂരതയും ചായ കുടിയൊന്നും അല്ല എൻ്റെ രസം. ഇതൊക്കെ ആര്യൻ്റെ കൂടെ നിന്നാകുമ്പോൾ അതൊരു പ്രത്യേക രസമാണ്. ആര്യ വരണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ എടുത്ത് ചാടി വന്നു. രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു അതിന് കാര്യം അതിൻ്റെ ആയിട്ട്. ഒന്ന്, അങ്കിളിനെ സപ്പോർട്ട് ആര്യനെ സപ്പോർട്ട് ചെയ്യുക, അങ്കിൾ ആശുപത്രിയിൽ, ഇങ്ങനെ രണ്ട് കാര്യം. എന്തായാലും ഒന്ന് ഓർത്തു നോക്കിയേ, നമ്മൾ രണ്ടുപേരും കൈയും കോർത്തിങ്ങനെ റോഡിലൂടെ നടക്കുന്നത്. അതേ, ചിന്തിക്കാനൊരു നൂറ് കാര്യങ്ങളല്ലാതെ തന്നെയുണ്ട് മിത്രേ, അതിനിടയിലെ കൈ കോർത്ത് നടക്കല. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, ആര്യൻ എന്നെ ആട്ടി ഓടിച്ചിട്ട് ഞാൻ ആര്യൻ്റെ പുറകെ തൂങ്ങി വരുന്നില്ലേ, അതിൻ്റെ ഒരു സ്നേഹമെങ്കിലും ആര്യൻ എന്നോട് കാണിച്ചൂടെ? മിത്ര, നമ്മൾ കാര്യങ്ങൾ നേരത്തെ തന്നെ സംസാരിച്ച് വ്യക്തമാക്കിയതല്ലേ, അത് ബ്രേക്ക് ചെയ്യാൻ ഞങ്ങൾ ഞാൻ സമ്മതിക്കത്തില്ല എന്നും പറഞ്ഞു. ആര്യൻ വലിയ ജാട. ആര്യനെ പിടിച്ച് കൻ പൊട്ടക്കിണറ്റിനകത്തേക്ക് ഇടണം. അതിന് വ്യക്തമായ കാരണങ്ങൾ എനിക്കുണ്ട്, അതെന്താണെന്ന് അതിൻ്റെ സമയത്ത് ഞാൻ പറയാം എന്ന് ആര്യൻ ഇങ്ങനെ പറയാട്ടോ. അപ്പം ഇവളോട് ഈ അകലം പാലിക്കുന്നതിന് പിന്നിൽ മറ്റൊരു കാരണം കൂടിയുണ്ട് കേട്ടോ. എന്താ, ഇവള് പഠിക്കുന്ന പ്രായമാണ്. ഇവളുടെ പ്രായം അപ്പോൾ ആ ഒരു പ്രായത്തിൽ അല്ലെങ്കിൽ പഠിത്തം പൂർത്തിയായതിന് ശേഷം മാത്രം ഒരു വൈവാഹിക ജീവിതം, അല്ലെങ്കിൽ അവൾ ആ ഒരു വിവാഹ ജീവിതത്തിലേക്ക് പെട്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ ഒരു പഠിത്തം തന്നെ അവൾ ചിലപ്പം ഉഴപ്പിയേക്കാം, I A S കിട്ടാതെ വന്നേക്കാം, അവളുടെ ആഗ്രഹം നടക്കാതെ വന്നേക്കാം എന്നൊക്കെ ചിന്തിച്ചിട്ടാണ് ഈ നമ്മുടെ ആര്യനീ അകൽച്ച കാണിക്കുന്നത്. ചായ കുടിച്ചു കഴിഞ്ഞില്ലേ ഇതുവരെ എന്നിങ്ങനെ ചോദിച്ചു. നല്ല ചൂട്, പതുക്കെ കുടിക്കാൻ പറ്റുള്ളൂ. ആ വേഗം കുടിക്കുക, നല്ല നേരം വെളുക്കാറായി. ആ എന്നാൽ ചായയോട് പറ, നേരം വെളുക്കാറായി, പെട്ടെന്ന് തണുക്കാനായിട്ട്. ദേ പ്ലീസ് പെട്ടെന്ന് കുടിച്ചേ. ആ അങ്ങനെ മര്യാദയ്ക്ക് പറ, ഇപ്പം കുടിക്കാം എന്നും പറഞ്ഞിട്ട് കുടിക്കുകയാണ്. അങ്ങനെ പൈസയൊക്കെ കൊടുത്തിട്ട് രണ്ടുപേരും കൂടെ പോവാണ്. എന്തായാലും നമ്മുടെ ഗോമതിയാണ് വീട്ടിൽ അലമ്പുണ്ടാക്കിക്കൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. കടയിൽ പോയി ഡീലറെ കാണാൻ പോയി, വെറുതെ പറയുന്നതാ, ഇതെന്താ വരാത്തെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, ആകാശം ദാ ദാ മാമനും ഉണ്ടല്ലോ, പിന്നെന്താ കുഴപ്പം, എന്നിട്ട് ഇത്ര നേരമായിട്ട് വരാത്ത എന്താ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും ഒരു ഓട്ടോ അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. ഓട്ടോയിൽ നിന്നും ബാലനെ ഇറക്കുകയാണ്. എത്രയായി ചേട്ടാ എന്ന് ചോദിച്ച് പൈസയൊക്കെ കൊടുത്തിട്ട് അകത്തേക്ക് കയറി പോവാണ്.
നിങ്ങളിത് എവിടെയായിരുന്നു? വിളിക്കുമ്പോൾ ഒന്ന് ഫോണെങ്കിലും എടുക്കണ്ടേ എന്ന് ചോദിച്ചു ഗോമതിയും അതുപോലെ നമ്മുടെ ആനന്ദും ഒക്കെ അങ്ങോട്ടേക്ക് വന്നു. എന്താ ആകാശം, എന്താ പറ്റിയേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അത് അപ്പോഴേക്കും ബാലനാണെങ്കിൽ ഗോമതി ഞാൻ അളിയൻ ഇങ്ങോട്ട് വന്നേ, നമുക്ക് എല്ലാ കാര്യങ്ങളും പറയാം, അകത്തേക്ക് കയറാം. എന്താ ബാലേട്ടാ സംഭവിച്ചത്? എടാ എന്താടാ പറ്റിയത്? അപ്പോഴേക്കും ധർമ്മൻ, അത് എടാ ചേച്ചി അത് ഗോമതി ഞാൻ പറയാം. ഇന്നലെ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴേക്കും വഴിയിലൊന്ന് ഇറങ്ങി അവിടെ വെച്ചിട്ട് എന്നെ ഒരു പാമ്പ് കൊത്തി. അപ്പോഴേക്കും ഗോമതിയാണെ അയ്യോന്നും പറഞ്ഞിട്ട് എൻ്റെ ഈശ്വരാ എന്തൊക്കെയാ ഞാനീ കാണണേന്ന് ചോദിച്ചിട്ട്. അപ്പം ഏയ് പറയട്ടെ ഗോമതി, വെറുതെ ഒച്ച വെക്കല്ലേ. ഏതോ ഒരു നല്ല ചെറുപ്പക്കാരൻ എന്നെ കൃത്യസമയത്ത് ആശുപത്രിയിലെത്തിച്ചു. ഗോമതിയാണെ ഭയങ്കര കരച്ചിൽ. ബാലനെ സമാധാനിപ്പിച്ചു, മീനാക്ഷിയും സമാധാനിപ്പിക്കും. അച്ഛൻ കുഴപ്പമൊന്നും കൂടാതെ ഇങ്ങ് എത്തിയില്ലേ, അപ്പം കരയല്ലേ ഗോമതി, സമാധാനമായിട്ട് ഇരിക്കുക, കുഴപ്പമൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഗോമതി സമാധാനിപ്പിക്കുകയാണ്. എന്തായാലും ഇപ്പം എന്നെ ഞാൻ രക്ഷപ്പെട്ടില്ലേ, മറ്റേ ആ ചെറുപ്പക്കാരൻ എന്നെ ശ്രദ്ധിക്കാതെ പോയിരുന്നെങ്കിലോ എന്ന് ബാലൻ ഇങ്ങനെ ചോദിക്കുക. ആ ചെറുപ്പക്കാരനും കാരണമാണ് ഞാനിപ്പോൾ ജീവനോടെ ഇരിക്കുന്നത്. ധർമ്മനും ആഘോഷവും ഇങ്ങനെ പരസ്പരം നോക്കുന്നുണ്ട്. അപ്പോഴേക്കും ആ മാമ വന്ന് ആകാശിനെ വിളിച്ചത് ഇതറിഞ്ഞിട്ടായിരുന്നല്ലേ? ആ എടാ അത് എല്ലാവരെയും വെറുതെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതിയിട്ടാ. എന്തായാലും നമുക്ക് ഈ വിഷയം ഇനി സംസാരിക്കണ്ട, അച്ഛൻ ഒന്ന് വിശ്രമിക്കട്ടെ, കുഴപ്പമൊന്നുമില്ലല്ലോ ഇപ്പോൾ. എന്നാലും എടാ ധർമ്മ, ഏ ദേ ബാലേട്ടനെ രക്ഷിച്ച ആ പയ്യൻ നിന്നെ വിളിച്ച് പറഞ്ഞതാണോ? ഏ അയാൾക്ക് നിന്നെ അറിയാമായിരുന്നോ? അങ്ങനെ നൂറ് നൂറ് ചോദ്യങ്ങൾ. അപ്പോഴേക്കും അറിയാമായിരുന്നു ചേച്ചി, എന്നെ അറിയാമായിരുന്നു എന്ന് ധർമ്മൻ ഇങ്ങനെ പറയാണ്. ബാലനാണെങ്കിൽ ഏ അപ്പം നിന്നെ അറിയാമായിരുന്നോ ചെറുക്കന് എന്ന രീതിയിൽ ഇങ്ങനെ നോക്കുക. അപ്പം ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. സിയോഗി, thank you.